Kailas World-ലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, 10 ദിവസമായ അന്നന്നത്തെ പച്ചക്കറി കഞ്ഞിവെള്ളം. അന്നേരം 2-3 ദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇത് കിടന്ന് ഒരു 10 ദിവസമായത്, 6-7 ദിവസം, 8-9, 6-7 ദിവസമായതാണ്. അന്നന്നത്തെ പച്ചക്കറി തോരൻ വെച്ച ഇലയും അതും ഇതും എല്ലാം കൂടെ ഇതിനകത്ത് 10 ദിവസം കൊണ്ട് കിടന്ന് അത് നീറി അതിന് 3-4 ഇരട്ടി വെള്ളം ഒഴിച്ച് ഇനിയും പച്ചക്കറിക്കെല്ലാം ഒഴിക്കാൻ പോവുക. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ അകത്തെ ഈ വേസ്റ്റ് ഇനി എടുക്കാം. ഇത് കളയുന്നില്ല, തെങ്ങിനൊക്കെ ഇടാം. ചക്കക്കുരുവും ചക്കമടലും പച്ചക്കറി എല്ലാം ഉണ്ട്, ഒത്തിരി ഉണ്ട്. വെള്ളത്തിനെക്കാട്ടി കൂടുതൽ പച്ചക്കറിയുടെ വേസ്റ്റ്. മുട്ടത്തോടും എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ വഴുതനങ്ങയ്ക്കും പച്ചമുളകിനും പിന്നെ ഞാൻ ഇതിനെല്ലാം ഒഴിക്കും. ഇഞ്ചിക്കും എല്ലാം ഒഴിക്കും. ഇഞ്ചി ചാക്കിനകത്ത് നട്ടിട്ടുണ്ട്, അതിനകത്തെല്ലാം ഒഴിക്കും. വഴുതനങ്ങ, പച്ചമുളക്, വെണ്ട, തക്കാളിത്തൈ എല്ലാം ഇച്ചിരിച്ച നട്ടിട്ടുണ്ട്. ഈ സ്ഥലവും സൗകര്യമൊന്നുമില്ല. ഉള്ളിടത്ത് ഇച്ചിരി മണ്ണൊക്കെ പൊത്തി ചാക്കിനകത്തും മണ്ണൊക്കെ കോരിയൊക്കെ വെക്കും. ഒരുപാട് വേസ്റ്റുണ്ട്, ഒത്തിരി ഉണ്ടായിരുന്നു. കുറേ അങ്ങ് ആവരുത്, കുറേ ഇതങ്ങ് കുറുകുറാന്നിരിക്കുന്നു. എല്ലാത്തിനും കൂടെ ഒഴിക്കാം. എല്ലാവരും തുണിയൊക്കെ വെച്ച് അരിപ്പയൊക്കെ വെച്ച് അരിക്കും. ഞാൻ എൻ്റെ ഈ കണ്ണാപ്പയ്ക്കകത്ത് കോരുക. ഇത് കണ്ടോ കണ്ണാപ്പ. ഇനി നമുക്ക് പച്ചമുളകിനും വഴുതനങ്ങയ്ക്കും എല്ലാം ഒഴിക്കുന്ന കാണിക്കാം. ഒരേ നിരപ്പിന് വെക്കാനുള്ള മിറ്റവും സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങും ഇങ്ങുമൊക്കെ നിൽക്കുന്നു. അത് അത്യാവശ്യം അതൊക്കെ ഞാൻ കാണിക്കാം. കണ്ടോ ഇരിക്കുന്നു, ഇത് കണ്ടോ കൊഴുപ്പാ. ഇതിന് ഓരോ കപ്പ് ഒഴിക്കാം. വാ, ഇത് കാണുന്നു. ഇത് കണ്ടോ, ഒരു കവറിനകത്താണ് വെച്ചേക്കുന്നത്. നിറച്ച് മുളകുണ്ട്. കണ്ടോ, മുളകെല്ലാം ഒന്ന് കാണിച്ച് കണ്ടോ, കണ്ടിത് കാണുന്നു. ഇനി പുറത്ത് ആ മണ്ടയെല്ലാം കാണും, മണ്ടയെല്ലാം കണ്ടോ. ഇത് ചട്ടിക്കകത്താണ്, ചട്ടിക്ക് സൗകര്യമൊന്നുമില്ല.
ഒരു മീൻചട്ടിക്കകത്താണ് വെച്ചേക്കുന്നത്. കണ്ടോ, അത് കാണില്ല, അതിൻ്റെ മണ്ടയെല്ലാം നിറച്ച് മുളകുണ്ടായിരിക്കുന്നുണ്ട്. മുരടിച്ചതായിരുന്നു. പിന്നെ ഞാൻ മഞ്ഞ പിന്നെ പച്ചമഞ്ഞളും ചാരവും ചാമ്പലും ചാരവും പച്ചമഞ്ഞളും കഞ്ഞിവെള്ളവും കൂടെ മൂന്നിരട്ടി വെള്ളത്തിൽ കലക്കി അത് തളിച്ചു. എന്നാൽ ഇഞ്ചി കാണും, ഇഞ്ചി അങ്ങണ്ടോ, ഇച്ചിരി ഒരു ഇഞ്ചി, ഒരു ഗോലിയുടെ അത്രയുള്ള ഒരു ഇഞ്ചി, അതായത് പിള്ളേർ കളിക്കുന്ന വട്ടമുണ്ടല്ലോ, അത്രയും ഒരു ഇഞ്ചി എനിക്ക് ഒരാൾ തൊഴിലുറപ്പിന് പോയപ്പോൾ കറി വെക്കാൻ 2-3 കൂട്ടം തന്നു. അതിലൊരു കുഞ്ഞിഞ്ചി, അത് ഞാൻ മണ്ണിൽ കുഴിച്ച് വെച്ച് അത് മുളച്ച് വന്ന് ആ ഇഞ്ചി ഇത് കണ്ടോ, ഇത് കണ്ടോ ഇഞ്ചി, അതും ഒരു കവറിനകത്ത്. ഇവിടെ അങ്ങ് സൗകര്യമൊന്നുമില്ല. അതും അതിനകത്ത് ഞാനിപ്പോൾ ഇച്ചിരി പച്ചക്കറിയുടെ പിന്നെ വേസ്റ്റ് ഒഴിക്കും. ഇനി അപ്പുറത്തുണ്ട് വെണ്ടയൊക്കെ ഉണ്ട്, നമുക്ക് അതിനകത്ത് ഒഴിക്കാം. എന്താ വെണ്ടയൊക്കെ പിടിക്കും. തക്കാളിക്ക് ഒഴിക്കും. ഉണ്ടോ, അതും ഒരു കവറിനകത്താണ് വെച്ചേക്കുന്നത്, ഒരു തുണിക്കവറിനകത്താണ് വെച്ചേക്കുന്നത്. എന്നെ കാണാൻ കണ്ടോ, കണ്ടോ വെണ്ട, വെണ്ട കാണാം. ഇത് കണ്ടോ ഇഞ്ചി, ഇത് കണ്ടോ ഒരു കൊച്ചു കൊല്ല, കണ്ടോ ഒരു കുഞ്ഞു കൊല്ല ഇഞ്ചി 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 കണ്ടോ ഒരു ചരുവത്തിനകത്താണ് വെച്ചേക്കുന്നത്. അതിൻ്റെ ബാക്കി 2 കൂട്ടം ഉണ്ടായിരുന്നു, അത് മുളപ്പിച്ച് വെച്ചതാണ്. കണ്ടോ 2 കൂട്ടം. ഇനി അവിടെ ഒഴിക്കാം. സൗകര്യമൊന്നുമില്ല. വാ നമുക്ക് അടുത്തതിൽ ഒഴിക്കാം. അതുണ്ട് ചീവക്കിഴങ്ങ് കണ്ടോ, ചീവക്കിഴങ്ങുണ്ട്. ഇത് ഇന്നാൾ കാണിച്ച വെള്ളരി. ഇത് കണ്ടോ ചീവക്കിഴങ്ങ്, ചീവക്കിഴങ്ങിന് ഒഴിക്കാം. ഇത് കണ്ടോ കൊല്ലത്തേക്ക്.
ഇത് കണ്ടോ നമ്മുടെ കൊല്ല കണ്ടോ, അടി കൂടി ഇവിടെ മുളകെല്ലാം കാണും കണ്ടോ, കണ്ടോ കണ്ടോ അടിയിലോട്ട് മുളക് കാണും കേട്ടോ. മുളക് ഉണ്ടാക്കിക്കേ അടിയിലൊന്നും എടുത്ത് അടി മുളക് കിടക്കുന്നുണ്ട് കണ്ടോ. മുളക് ഒരു കുഞ്ഞു പല്ലേ ഇത് മുളക് കിടക്കുന്നുണ്ട് കണ്ടോ. ഇത് കൊങ്ങിണിച്ചെടി ഇവിടെ എല്ലാം നട്ടേക്കുവാ. ഇതിന് ഈച്ചയൊന്നും വരാതെ, വെള്ളീച്ചയൊന്നും വരാതെ നല്ലതാണെന്ന് പറഞ്ഞു. അതിനകത്ത് ഇവിടെ നെല്ല് ഞാൻ പോയി ഒഴിച്ചോണ്ട് വരട്ടെ. കണ്ടോ മുളക് ഉണ്ടായി കിടക്കുന്നുണ്ട്.